ആ ആ
മാങ്കൂട്ടത്തിന്റെ വോയിസ് ക്ലിയർ ആണല്ലോ. വോയിസ് അത് സാർ കേട്ടില്ല തോന്നുന്നില്ല ആ വോയിസ്.
ഞാനത് കേട്ടിട്ടൊന്നുമില്ല.
ആ അപ്പൊ അത് കേൾക്കാണ്ടായിപ്പോയി സാർ പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ടാണ് പ്രതിരോധത്തിലായത്. അതൊന്ന് സാർ കേട്ടിട്ട് എന്നോട് മറുപടി പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി പറഞ്ഞിട്ട് വലിയ ഉപകാരമായിരുന്നു.
സാരമില്ല, ഓക്കെ.
നിങ്ങളത് കേട്ടിട്ടില്ല, തീരെ കേട്ടിട്ടില്ല.
ഞാൻ കാര്യമാക്കി നിങ്ങൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ ഇങ്ങനെ
അത് വിട്ടേ, ഇഗ്നോർ ഇഗ്നോർ അതെല്ലാം ഇഗ്നോർ ചെയ്തൊക്കെ പോകുന്നു പറയാം.
അല്ല സാർ, അത് വല്ലാത്തൊരു സംസാരമായിപ്പോയി നിങ്ങളുടെ ഭാഗത്ത്. അത്രയും പ്രൊട്ടക്ട് അല്ല പ്രൊ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല സാർ, അത് പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല സാർ സംസാരിക്കുന്നത്.
ഒരു വല്ലാത്ത സംസാരമില്ല. എന്നേ വല്ലാത്ത സംസാരം വരട്ടെ. എൻ്റെ ഒരു പാർട്ടി കാര്യങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്ത്
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ കൊടും ചതി
പ്രൊട്ടക്ട് ചെയ്തൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇനി അങ്ങനെ പോയിക്കൊണ്ടു ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അയാളല്ല, അത്രയും വലിയൊരു വോയിസ് പുറത്തെടുക്കണ്ടല്ലോ സാറേ.
ഏ
അത്രയും വലിയൊരു വോയിസ് പുറത്തു കിടക്കുന്നുണ്ടല്ലോ ആ സ്ത്രീയായിട്ട് സംസാരിക്കുന്നത്.
ആ
അത് സാർ കേൾക്കാത്തതുകൊണ്ടാണ് വിഷയം പറ്റിയത്. അതൊന്നും സാർ കേൾക്കണം, കാരണം അത്രയും വിഷയമുള്ള സംഭവമാണ് അത്. കാരണം ഒറ്റ സ്ത്രീകളും നമുക്ക് വോട്ട് ചെയ്യൂല അത് കേട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇന്നലെ ഓ
പിന്നെ സ്ത്രീകൾ അല്ല, സ്ത്രീകളും എല്ലാം അടങ്ങുന്നതാണല്ലോ ഈ പരിപാടി, പുരുഷന്മാർ മാത്രമല്ലല്ലോ.
ഇങ്ങനെ.